അവകാശമാണെന്ന് ഇനി വേറെ ആർക്കും കൊടുക്കരുത്, ഞാൻ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വർഷം. നിക്സനച്ഛൻ ഇരിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് എന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഈ അഫലാനി വക്കീലൊക്കെ ഉണ്ടെന്ന് ആദ്യമായിട്ട് വിളിക്കുന്നത്. പിന്നീട് അത് എല്ലാ വർഷവും ഈ പ്രാവശ്യവും പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ ഞാൻ ഇന്ന് തിരുവനന്തപുരത്ത് ഉച്ചയ്ക്ക് മുമ്പ് എത്താമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴാണ് ഇന്ന് പരിപാടിയാണെന്നുകൊണ്ട് ഇന്നലെ രാത്രി തന്നെ ഇവിടെ എത്തി ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ പ്രകടിപ്പിക്കുന്നു. ഡോൺ ബോസ്കോ ദേവാലയത്തിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ വലിയ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള തുടക്കമാണ് ഈ പന്തനാട്ടുകാർ. എല്ലാ ദൈവാനുഗ്രഹങ്ങളും അതിനുണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഏറ്റവും ഭംഗിയായി എല്ലാവർക്കും, നമുക്കറിയാം നമ്മുടെ ഒരു ദേവാലയം എന്ന് പറഞ്ഞാൽ നാല് ചുവരുകളും മേൽക്കൂരയും ഉള്ളൊരു കെട്ടിടം മാത്രമല്ല. അവിടെ നമ്മുടെ വിശ്വാസികളുടെ തീക്ഷ്ണമായ പ്രാർത്ഥനയാണ് അതിനെ ദേവാലയമാക്കി അതിനെ മാറ്റുന്നത്. നമ്മുടെ വിശ്വാസമാണ്, നമ്മുടെ കരുത്താണ് വിശ്വാസം എന്ന് പറയുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും നമ്മുടെ സംഘർഷങ്ങളെയും എല്ലാം അതിജീവിക്കാൻ നമുക്ക് നൽകുന്ന ആത്മവിശ്വാസമാണ്. നമ്മുടെ കൂടെ അവനുണ്ടെന്നുള്ള ഒരു വിശ്വാസമാണ്. എൻ്റെ വലതുഭാഗത്തായിട്ട് അവനുണ്ട്, എൻ്റെ കൂടെയുണ്ട്, ഒരു യോദ്ധാവിനെ പോലെ എൻ്റെ കൂടെയുണ്ടെന്നുള്ള കരുത്തുറ്റ നമ്മുടെ വിശ്വാസമാണ് നമ്മളെ അത് മുന്നോട്ട് നയിക്കുന്നത്. ആ വിശ്വാസത്തിന് കൂടുതൽ അടിത്തറ പാകുന്നതാണ് ദേവാലയവും അതുമായി ബന്ധപ്പെട്ട സഭയും മറ്റ് സംവിധാനങ്ങളും എല്ലാം. അതിനൊരു ഒരു സംവിധാനമായി അതിനെ മാറ്റുകയാണ്. അപ്പോൾ അത് ഏറ്റവും ആഘോഷപൂർവ്വമായി അത് നടക്കട്ടെ, ആ വിശ്വാസത്തെ കൂടുതൽ കരുത്തുറ്റതാക്കട്ടെ, അത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അത് പ്രകാശം പരത്തട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി എല്ലാവരോടും പ്രത്യേകമായി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കർമ്മം നിർവഹിക്കുന്നതായി അറിയിക്കുന്നു.
വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട് എല്ലാവരും.
പ്രിയമുള്ളവരെ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ പ്രിയപ്പെട്ട M L A advocate V D Satheesan ഏറെ തിരക്കുണ്ടായിട്ടും നമ്മളുള്ള.